ചൈനയിലെ ജയിലുകളിൽ ഇന്നും തീരാ ദുഃഖമാണെന്ന് വ്യക്തമാക്കുന്ന ഓസ്ട്രേലിയൻ യുവാവിന്റെ വെളിപ്പെടുത്തൽ ലോക മനുഷ്യാവകാശ സംഘടനകളെ പോലും ഞെട്ടിച്ചു. നിർബന്ധിത തൊഴിൽ, മോശം ജീവിത സാഹചര്യം, ശാരീരികവും മാനസികവുമായ പീഡനം തുടങ്ങി ചൈനീസ് ജയിലിൽ ജീവിതത്തെക്കുറിച്ചുള്ള 5 വർഷം കിടക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഓസ്ട്രേലിയക്കാരനായ മാത്യു റഡാൾജാണ് വെളിപ്പെടുത്തിയത്. അടഞ്ഞ രാഷ്ട്രീയ അവസ്ഥയുള്ള ചൈനയിലെ ജയിലുകൾ കൊടിയ പീഡനമാണ് അരങ്ങേറുന്നതെന്ന് മുൻ വീഡിയോ പ്രൊഡ്യൂസറായിരുന്ന മാത്യു റഡാൾജ് പറയുന്നു. ബീജിംഗിലായിരുന്നു മാത്യു താമസിച്ചിരുന്നത്. ഒരിക്കൽ ഒരു മൊബൈൽ ഫോൺ സ്ക്രീനിന്റെ വില സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് ഇലക്ട്രോണിക്സ് മാർക്കറ്റിൽ ഒരു കടയുടമയുമായി മാത്യുവിന് തർക്കിക്കേണ്ടി വന്നു. ആ കേസിൽ 2020-ൽ തന്നെ തെറ്റായി ശിക്ഷിക്കുകയായിരുന്നുവെന്ന് മാത്യു BBCയോട് പറഞ്ഞു. കേസിൽ മാത്യുവിനെ വിശ്വസിക്കുന്നെന്നും അതിനാൽ കുറ്റവിമുക്തനാക്കാനും അത് 100% കുറ്റവിമുക്തി നിരക്കുള്ള ചൈനീസ് നിയമവ്യവസ്ഥയിൽ സഹായകരമാകുമെന്നും അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചു. കുറ്റമേറ്റാൽ ശിക്ഷ 4 വർഷമായി കുറയ്ക്കുമെന്നതാണ് കോടതി ഉത്തരവ്. 2020 മുതൽ മാത്യു ചൈനീസ് ജയിലിലേക്ക് മാറ്റപ്പെട്ടു. അതും അന്താരാഷ്ട്ര തടവുകാരെ പാർപ്പിക്കുന്ന ബെയ്ജിംഗിലെ 2-ാം നമ്പർ ജയിലിലേക്ക്. അവിടെ ഒരു സെല്ലിൽ നിരവധി കുറ്റവാളികളെ പാർപ്പിച്ചിരുന്നു. വൃത്തി എന്നത് ജയിൽ വളപ്പിന് പുറത്തു മാത്രം, ഒപ്പം നിർബന്ധിത ജോലിയും. താൻ എത്തുമ്പോൾ വളരെ മോശം അവസ്ഥയായിരുന്നു. ആദ്യം പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവർ 2 ദിവസം തുടർച്ചയായി മർദ്ദിച്ചു. 48 മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ തന്നില്ല. ഉറങ്ങാൻ പോലും അനുവദിച്ചില്ല. മാത്രമല്ല പല പേപ്പറുകളിലും നിർബന്ധിച്ച് ഒപ്പുവെക്കുകയും ചെയ്തതായി മാത്യു പറയുന്നുണ്ട്. മാസങ്ങളോളം കുളിക്കാനോ ശരീരം വൃത്തിയാക്കാനോ അനുവാദമില്ല. ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും നിശ്ചിത സമയമുണ്ട്. അവയാണെങ്കിൽ വൃത്തിഹീനം. മുകളിലെ ടോയ്ലറ്റിൽ നിന്നുള്ള മാലിന്യം പലപ്പോഴും താഴെ ടോയ്ലറ്റിലേക്ക് വീഴുന്നുണ്ടാകും. മാസങ്ങളോളം പ്രത്യേക സെല്ലിലായിരുന്നു. അവിടെ കാത്തിരുന്നത് കൊടിയ ശാരീരിക മാനസിക പീഡനവും ഭക്ഷണം നിഷേധിക്കലുമായിരുന്നു. ഇതിനെ പരിവർത്തന ഘട്ടമെന്നാണ് മാത്യു വിശേഷിപ്പിക്കുന്നത്. അവിടെ നിന്നും പിന്നീട് സാധാരണ ജയിലിലേക്ക് മാറ്റി. അവിടെ ചെറിയ സെല്ലിൽ കൊള്ളാവുന്നതിൽ അധികം ആളുകൾ ഉണ്ടായിരുന്നു. അതും 24 മണിക്കൂറും വെളിച്ചമുള്ള സെൽ. ഭക്ഷണവും ഉറക്കവും അവിടെ തന്നെ. പാകിസ്ഥാനികളും ആഫ്രിക്കക്കാരുമായിരുന്നു അവിടെ കൂടുതലും. ചിലർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, Britain, US, North Korea, Taiwan എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും അവിടെ ഉണ്ടായിരുന്നു. മിക്ക ആളുകളും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളിലെത്തിയവരാണ്. ജയിലിലെ നല്ല പെരുമാറ്റം ചില പോയിന്റുകൾ നൽകും. ഇത്തരത്തിൽ ലഭിക്കുന്ന പോയിന്റുകൾ തടവിന്റെ കാലാവധി കുറയ്ക്കാൻ സഹായിക്കും. ഒരു മാസം 100 പോയിന്റ് വരെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അവസരമുണ്ടാകും. ഇത്തരം പോയിന്റുകൾ ലഭിക്കാൻ ജയിൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാഹിത്യം പഠിക്കുക, മറ്റു തടവുകാരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറുക എന്നീ പരിപാടികൾ ചെയ്യേണ്ടി വരും. എന്നാൽ ഒരു തടവിന്റെ സമയം കുറയ്ക്കാൻ തടവുകാരന് 4200 പോയിന്റുകൾ നേടേണ്ടതുണ്ട്. അതായത് 3-3.5 വർഷത്തെ തടവ് കുറയ്ക്കാൻ നിങ്ങൾ ഏറെ കഷ്ടപ്പെടേണ്ടി വരും. ഇത് മാനസിക പീഡനത്തിന്റെയും ഉപചാപങ്ങളുടെയും കാലം കൂടിയാണെന്ന് മാത്യു വെളിപ്പെടുത്തുന്നു. എന്നാൽ ജയിൽ അധികാരികൾ ഈ പോയിന്റ് ചിലപ്പോൾ വെട്ടിക്കുറയ്ക്കും. അത് സോക്സ് ശരിയായ രീതിയിൽ വെച്ചില്ലെന്നോ, ജനലിന്റെ തൊട്ടടുത്ത് വന്നു നിന്നുവെന്നോ, ഭക്ഷണം മറ്റൊരു തടവുകാരനുമായി പങ്കുവെച്ചുവെന്നോ, ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്നോ തുടങ്ങിയ നിസാര കുറ്റങ്ങൾ ആരോപിച്ചായിരിക്കും. മാത്യുവും മറ്റു ചില തടവുകാരും ഈ പോയിന്റ് സംവിധാനത്തെ പിന്തുടരാൻ തയ്യാറായില്ല. അതോടെ മറ്റു ചില മുറകളും പുറത്തെടുക്കപ്പെട്ടു. വീട്ടിൽ നിന്നുമുള്ള ഫോൺ കോളുകൾ തരാതിരിക്കുക, മറ്റ് സൗകര്യങ്ങൾ നിഷേധിക്കുക, ഭക്ഷണം നിഷേധിക്കുക തുടങ്ങിയ പീഡനങ്ങളായിരുന്നു പിന്നീടുണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. ചൈനീസ് ജയിലുകളിൽ നിന്നും പുറത്തുവന്ന മുൻ തടവുകാരും സമാന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. 2 വർഷം ചൈനീസ് തടവറയിൽ കഴിഞ്ഞ ബ്രിട്ടീഷുകാരൻ പീറ്റർ ഹംഫ്രിയും ചൈനീസ് തടവറയിലെ പോയിന്റ് സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞത് അവിടെ മുഴുവനും ക്യാമറകളാണ്. ഒരു സെല്ലിൽ 3 എണ്ണം വെച്ചിട്ടുണ്ടാകും. തങ്ങൾ തറയിൽ വരച്ച ലൈൻ മുറിച്ചു കടന്നാൽ ഒന്നുകിൽ ഗാർഡോ അല്ലെങ്കിൽ ക്യാമറയോ നമ്മളെ പിടികൂടും. നിങ്ങൾ ശിക്ഷിക്കപ്പെടുമെന്നതാണ് ശരി. വൃത്തിഹീനമായ വെള്ളത്തിൽ പാകം ചെയ്യുന്ന ക്യാബേജിൽ ചിലപ്പോൾ കുറച്ച് ക്യാരറ്റും പേരിന് അല്പം മാംസവും ഇട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ ചൈനീസ് ബ്രെഡ് മാന്റും കിട്ടും. തടവുകാരിൽ ഭൂരിഭാഗവും പോഷകാഹാരക്കുറവുള്ളവരാണെന്നും മാത്യു പറയുന്നു. അധിക റേഷൻ വാങ്ങാൻ ബന്ധുക്കൾ തടവുകാരുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ടാകും. ന്യൂഡിൽസ് അല്ലെങ്കിൽ സോയാ പാൽ പോലുള്ളവ വാങ്ങാൻ ഈ പണം ഉപയോഗിക്കാം. എന്നാൽ അതിനും ജയിലുദ്യോഗസ്ഥരുടെ കരുണ ആവശ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന പ്രചാരണ സാമഗ്രികൾ തയ്യാറാക്കുന്ന ജയിൽ ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ തയ്യാറാകാതിരുന്നതിനാൽ തന്നെ 14 മാസത്തേക്ക് മറ്റ് ഭക്ഷണ വസ്തുക്കൾ വാങ്ങുന്നതിൽ നിന്നും ജയിൽ അധികൃതർ തടഞ്ഞുവെന്ന് മാത്യു പറയുന്നു. തടവുകാർ ഒരു ഫാമിൽ ധാരാളം പച്ചക്കറികൾ കൃഷി ചെയ്തു. പക്ഷേ ഒന്നുപോലും അവർക്ക് ലഭിച്ചില്ല. ഇടയ്ക്ക് ജയിൽ ജീവിതം ആകർഷകമാക്കുന്നതിന്റെ ഭാഗമായി ജയിൽ മന്ത്രിയുടെ സന്ദർശനവും ഉണ്ടായിരുന്നു. പക്ഷെ അത് വെറും പ്രഹസനം മാത്രമാണ്. തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, വെണ്ട എന്നിവയെല്ലാം ഉണ്ടാകും കൃഷിയിൽ. അവസാനം വിളവെടുപ്പിന് ശേഷം എല്ലാം കൂടി കുത്തി കുഴിച്ചു മൂടും. പക്ഷെ നിങ്ങളെ ഒരു തക്കാളിയുമായി പിടിക്കപ്പെട്ടാൽ 8 മാസത്തോളം നീളും വീണ്ടും ശിക്ഷ.